നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക സംഗമവും യാത്രയയപ്പും നടന്നു.
തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക സംഗമവും യാത്രയയപ്പ് ഉദ്ഘാടനവും പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ബദർനീസ ടീച്ചറെ സംഗമത്തിൽ ആദരിച്ചു. ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പൊന്നാട അണിയിച്ച് സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരം നൽകി.
ഐച്ഛിക വിഷയമായി എടുത്ത് തന്റെ പഠനം പൂർത്തീകരിച്ച് അധ്യാപനം രാഷ്ട്രസേവനം എന്ന കാഴ്ചപ്പാടോടുകൂടി ഈ രംഗത്തേക്ക് വന്ന, അപ്പൊ തീർച്ചയായും അലിയാർ മാഷെക്കുറിച്ച് എനിക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അദ്ദേഹം ഒരു പുലിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറെ കുറച്ച് നിമിഷത്തിൽ. അങ്ങനെയാണല്ലോ നമ്മൾ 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 നമ്മളുമായി സംവദിക്കുമ്പോൾ, നമ്മളുമായി ഇടപെടും മാത്രം നമ്മെ സ്വാധീനിച്ചു എന്ന് ഓർക്കപ്പെടും. എന്തായാലും അലിയാർ മാഷും ബദറുന്നീസ ടീച്ചറും ഇന്നിപ്പോ യാത്രയയക്കപ്പെടുന്ന ഈ സന്ദർഭം നമുക്കറിയാം. കേരള സർവീസ് റൂൾസ് പ്രകാരം സർക്കാർ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ സേവനത്തിൽ നിന്നും വിരമിക്കുക എന്നുള്ളത്.
വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ councillor Farhan B M, ward councillor Shebina Asmi, Ponnani ഉപജില്ലാ officer T S Shoja, Ponnani B B C Harianandakumar, headmaster forum secretary Prashant master, B R C trainer Ajith Luke, P T A vice president Latheef Everest, programme committee convener Hisha teacher തുടങ്ങിയവർ സംബന്ധിച്ചു.
ചുറ്റുവട്ടത്തല്ല, പൊന്നാനിയിലെ ഈ ഒരു സറൗണ്ടിങ്സിലുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്നത് മാത്രമല്ല, അവരോടുള്ള സ്നേഹം പിടിച്ചു പറ്റി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞതിൽ എന്റെ ജീവിതത്തിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. ആ സ്നേഹം ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഞാൻ പൊന്നാനിയിൽ തന്നെ ഉള്ള ഒരാളായത് കാരണം. അതേപോലെ ഈ വിദ്യാലയത്തിലെ ശരിക്കും പറഞ്ഞപ്പം ഉം, ഗബീർ മാഷ് പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ വളരെ പുറകോട്ടാണെങ്കിലും എന്റെ മനസ്സിലൊരു തീരുമാനം ഉണ്ടായിരുന്നു, ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റിൽ കുട്ടികൾ നൂറ് ശതമാനം ജയിക്കണം.